ഈ വചനത്തെ സ്വീകരിക്കുന്നവരെ ദൈവം മാന്യന്മാരാക്കും.
ആമേൻ.
ഈ ദൈവവചനത്തെ സ്വീകരിക്കുന്നവരുടെ ജീവിതം നല്ലത് വെളിപ്പെടും.
ഹല്ലേലൂയ.
അതായത് വീണ്ടും എഴുതിയിരിക്കുക, കാനായിലെ കുടുംബത്തിൽ മാത്രമല്ല നന്മ വെളിപ്പെട്ടത് എഴുതിയിട്ടുണ്ട്. ഈ സ്ഥലത്ത് എത്ര പ്രാവശ്യം വായിച്ചാലും പ്രസംഗിച്ചാലും ഇത് നിങ്ങളിത് ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല. ഒന്നും കൂടെ ഞാൻ വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ സ്ഥലത്തെ യഹൂദർ തെസ്സലോനിക്കായിലുള്ളവരെക്കാൾ ഭയങ്കര മാന്യന്മാരെ.
യഹൂദർ മാന്യന്മാരായിരുന്നു.
അവരെ കാണുമ്പോൾ എല്ലാവർക്കും ബഹുമാനം, ഭയങ്കര അത്ഭുതം. ഇവരെങ്ങനെയാണ് മാന്യന്മാരായെന്ന് എഴുതിയിട്ടുണ്ട്. അവർ അതീവ താല്പര്യത്തോടെ ദൈവവചനത്തെ സ്വീകരിച്ചു. പിന്നീടോ അവർ പറഞ്ഞത് സത്യമാണോ എന്നറിയാൻ വിശുദ്ധ ഗ്രന്ഥം അനുദിനം അനുദിനം എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരിക്കലാണോ മാസത്തിൽ ഒരിക്കലാണോ?
പരിശോധിക്കുകയും
അനുദിനം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും.
ആമേൻ.
യാതാ ഡെയിലി ബ്ലെസ്സിങ് അല്ല, എല്ലാ ദിവസവും വചനത്തെ പരിശോധിച്ചവർ ഗുണമില്ലാതായി എന്നല്ല, അവർ അനുഗ്രഹമുള്ളവരായി മാറി. ഒരു